Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് സി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്കിങ്ങനെ ഡെയിലി current affairs ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ വീഡിയോ ഹൈപ്പൊക്കെ ചെയ്യാൻ അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പും കൂടി ചെയ്ത് കൊടുക്കണേ. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2026 രാജസ്ഥാനിലെ ഹനുമാൻഗഡിൽ നടന്ന ഫെഡറേഷൻ കപ്പ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയതാരാണ്? ആസാം, കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. 2026 രാജസ്ഥാനിലെ ഹനുമാൻഗഡിൽ നടന്ന ഫെഡറേഷൻ കപ്പ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത്? Aravind, good morning. Aravind. Manas, good morning. Aravind Gujarat എന്നാണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ മാനസ് ഗുഡ് മോർണിംഗ്. കേരളമാണ്, ബി ആണ് വരുന്നത്. വനിതാ, ഇവിടെ നമ്മൾ നോക്കിക്കേ, വനിതാ വിഭാഗമാണ് കിരീടം നേടിയതെന്ന് ചോദിച്ചിരിക്കുന്നത് കേരളം. അടുത്തത്, ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഏഷ്യൻ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഹെപ്റ്റാത്തണലിൽ ചാമ്പ്യൻഷിപ്പ് റെക്കോർഡോടുകൂടി സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യദു യാദവ്, സിദ്ധാർത്ഥ് ചൗഹാൻ, മുരുകൻ വേലായുധം, തേജസ്വിൻ ശങ്കർ. ആരാണ് വരുന്നത്? അരവിന്ദ് ഡി ആണ്. Creative good morning. Keralam, yes correct ആണ്. അഭിനന്ദ് ഹായ്, ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ ഡി ആണ്, തേജസ്വിൻ ശങ്കർ ആണ് വരുന്നത്. തേജസ്വിൻ ശങ്കർ ആണ് വരുന്നത്. അടുത്തത്, കേരള ജുഡീഷ്യൽ സർവീസസിൽ സിവിൽ ജഡ്ജായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനത്തെ ആദ്യത്തെ കാഴ്ച പരിമിതിയുള്ള വ്യക്തി ആരാണ്? ധന്യാനാഥൻ, ധന്യ ആർ ശങ്കർ, രജിത മനോഹർ, നിധി തമ്പി. ആരാണ്? Yes creative.
ആരാണ് വരുന്നത്? ധന്യാനാഥൻ എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നേന്ന്? ഓപ്ഷൻ എ തന്നെയാണ്, ധന്യാനാഥനാണ് വരുന്നത് കേട്ടോ. അപ്പൊ ജൂനിയർ ഡിവിഷനിലാണ് സിവിൽ ജഡ്ജായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കാഴ്ച പരിമിതിയുള്ള വ്യക്തിയാണ് ധന്യാനാഥൻ എന്ന് പറയുന്നത്. അടുത്തത്, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി സ്കൂളുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് കർശന നിരോധനം ഏർപ്പെടുത്തിയ ഗൾഫ് രാജ്യം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആ ഗൾഫ് രാജ്യം? USA, UAE, Britain, Russia. ഏതാണ് രാജ്യം വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനായി സ്കൂളുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് കർശന നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം? ബി ആണ് അഭിനന്ദ് പറയുന്നത്. അന്ത ബി ആണ്. Creative US, UAE. Yes Abhinand നല്ല ഓപ്ഷൻ ആണല്ലേ, ഹാപ്പി ആണോ? ഓപ്ഷൻ ബി ആണ്, UAE ആണ്. അടുത്തത്, കേരളത്തിലെ, യെസ് അശ്വതി, കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ബ്രഹ്മപുരത്ത് സ്ഥാപിക്കാൻ പോകുന്ന 500 മെഗാവാട്ട് സംഭരണ ശേഷിയുള്ള ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം അറിയപ്പെടുന്നത് what, Basil, Newton, rear. എന്താണ് അറിയപ്പെടുന്നത്? Good morning Aswathy. Aradhya good morning. ഓസ്ട്രേലിയയും അത് 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ വേണ്ട, നല്ലൊരു കാര്യമാണ്. ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ച് കുറച്ച് കുട്ടികൾ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുകയും ചെയ്യട്ടെ. ഇപ്പത്തെ പിള്ളേർക്ക് അതൊന്നും ഇല്ലല്ലോ. ക്രിയേറ്റീവ് ബേസിൽ, ആരാധ്യ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, ബേസിലാണ് വരുന്നത്, ബേസിലാണ് വരുന്നത്. അടുത്തത്, നിലവിലുള്ള UTS ആപ്പിന് പകരമായി ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനായി റെയിൽവേ പുതിയതായി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Indian railway zone, time zone, rail one, rail Yatra. ഏതാണ്?
അരവിന്ദ് സി ആണ്. Creative rail 1. Aradhya C ആണ്. അരവിന്ദ് റെയിൽ 1. അന്ത സി ആണ്. കണ്ണടിച്ചു പോയില്ല, കണ്ണടിച്ചു പോയില്ല. രാവിലെ എഴുന്നേറ്റ് എനിക്ക് ചെറുതായിട്ട് തലവേദനയില്ല, തലവേദന വരാൻ സാധ്യതയുള്ളതായിട്ട് എന്റെ മനസ്സ് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു റിസ്ക് എടുക്കണ്ട, എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിക്കാതെ മാറുകയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൻസർ എന്തായിരുന്നു? യെസ്, അഭിനന്ദ് സി തന്നെയാണ്. റെയിൽ 1 ആണ്. പക്ഷെ എന്തായിരുന്നു, വലിയ കാര്യമൊന്നുമില്ല. റെയിൽ വണ്ണും അത്രയും ഫ്രണ്ട്ലി ഒന്നുമല്ല. ഇതിങ്ങനെ ബഫറൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും തത്കാലൊക്കെ ആണെങ്കിൽ. അടുത്തത്, ആ അതെ, മാർച്ച് വരെയേ ഉള്ളൂ UTS എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് റെയിൽ വൺ തന്നെ വരും. കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് റെയിൽ വണ്ണിന് വരുത്തണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഡൗൺലോഡ് ചെയ്തു. പഞ്ചാബിലെ ആദംപൂർ വിമാനത്താവളം ആരുടെ സ്മരണാർത്ഥമാണ് പേര് മാറ്റിയത്? ശ്രീ ഗുരു രവിദാസ് ജി, മഹാരാജ രഞ്ജിത് സിംഗ്, ലാലാ ലജ്പത് റായ്, ഭഗത് സിംഗ്. തത്കാല് ഫാസ്റ്റ് അല്ലേ? ഓ, തത്കാല് എനിക്ക് വലിയ ഫാസ്റ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് സാധാരണ ഞാൻ എന്ന് കൃത്യം 11 മണിക്ക് ഇരുന്നാലും അല്ലെങ്കിൽ 10 മണിക്ക് ഇരുന്നാലൊന്നും എനിക്ക് തത്കാലൊന്നും കിട്ടാറില്ല. സ്ഥിരം ഞാൻ തത്കാലം എടുത്തിട്ട് എനിക്ക് ബുക്ക് ചെയ്യാ, അതായത് പേയ്മെന്റ് അടയ്ക്കും, പേയ്മെന്റ് അടച്ചിട്ട് ഇങ്ങനെ ബഫർ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിട്ടത് സെറ്റ് ആയിട്ട് വരുമ്പോഴേക്കും വെയിറ്റിംഗ് ലിസ്റ്റ് ആയിട്ടുണ്ടാവും. രവിദാസ് എന്നാണ് ക്രിയേറ്റീവ്, ആരാധ്യ എ ആണ്, അന്ത എ ആണ്, അരവിന്ദ് എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ശ്രീ ഗുരു രവിദാസ് ജി ആണ്. അടുത്തത്, അടുത്തിടെ അന്തരിച്ച നക്സലൈറ്റ് നേതാവും പുൽപ്പള്ളി സ്റ്റേഷൻ ആക്രമണം കേസിലെ പ്രതിയുമായ വ്യക്തി ആരാണ്? K Venu, Varghese, Vellathooval Stephen, Ajitha. ആരാണ് അടുത്തിടെ അന്തരിച്ച നക്സലൈറ്റ് നേതാവും പുൽപ്പള്ളി സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതിയുമായ വ്യക്തി? സ്റ്റീഫൻ.
യെസ്, അരവിന്ദ് ബി സി ആണ് അഭിനന്ദ് പറയുന്നത്, ആരാധ്യ സി ആണ്, അന്ത സി ആണ്, അശ്വതി സി ആണ്, അരവിന്ദ് സി ആണ്. ഇന്ന് നമ്മുടെ കണ്ണൂണിന് കാണാനില്ലല്ലോ. യെസ്, ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ് വരുന്നത്. എന്തായിരുന്നു? വെള്ളത്തൂവൽ സ്റ്റീഫൻ ആണ് വരുന്നത്. ഓക്കെ, അമൽ, ഹായ് അമൽ. ഇനി അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ജെൻ എയുടെയും ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. അപ്പൊ നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ജെൻ എ എന്ന് പറയുന്നത്. നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളായിട്ടാണ് കൊടുക്കുന്നത്, ലൈവ് ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പൊ ലൈവ് ക്ലാസ്സുകളാകുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഈ ഒരു കോഴ്സിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. പിന്നെ ഡുവൽ Certification എല്ലാം ഈ ഒരു കോഴ്സിൽ വരുന്നുണ്ട്. പിന്നെ ലൈവ് പ്രോജക്ട്സ് നിങ്ങളെ കൊണ്ട് ചെയ്ത് പഠിപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പ്രോജക്റ്റ് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യുമെന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. പിന്നെ അടുത്തത്, നിങ്ങൾക്കിനി ഈ കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡൗട്ട് വേണ്ട. 100% career assistance പറയുന്നത്. അപ്പൊ നിങ്ങളൊരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ജോലിയും കൂടിയിട്ട് നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരും. ആ രീതിയിലാണ് നമ്മളൊരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ കമന്റ് ബോക്സിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അതിന്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് കയറി രജിസ്റ്റർ ചെയ്യാം. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അവർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത്, കേന്ദ്ര സർക്കാരിന്റെ പുതിയ IT ഭേദഗതി ചട്ടപ്രകാരം അധികൃതർ ആവശ്യപ്പെട്ടാൽ എത്ര മണിക്കൂറിനുള്ളിൽ വ്യാജ AI ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണം എന്നാണ് പറയുന്നത്? അതായത് ഡീപ് ഫേക്ക്. 3 മണിക്കൂർ, 36 മണിക്കൂർ, 24 മണിക്കൂർ, 1 മണിക്കൂർ. അഭിനന്ദ്. ആരാധ്യ എ ആണ്, 3 മണിക്കൂറിനാണ് ക്രിയേറ്റീവ് പറയുന്നത്. അരവിന്ദ് 24 മണിക്കൂറിനാണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, 3 മണിക്കൂറാണ് വരുന്നത്. 3 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യണം എന്നാണ് പറയുന്നത്. നേരത്തെ അതെന്തായിരുന്നു? ഇപ്പൊ ഫേസ്ബുക്ക് അതുപോലെ തന്നെ എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ 36 മണിക്കൂറിനുള്ളിൽ ഇത് മാറ്റണം എന്നാണ് പറഞ്ഞത്. അതാണ് 3 മണിക്കൂറായത്. ഇപ്പൊ 2026 ഫെബ്രുവരി 20 മുതലാണ് ഈ ഒരു നിയമം നിലവിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഡെറിൽ സി ശരിയാണ്, അശ്വതി സി ശരിയാണ്. അശ്വതി ഡെറിൽ സി അല്ല, എ ആണ്. അശ്വതി എ ശരിയാണ്. അമൽ യെസ്, 3 മണിക്കൂർ ശരിയാണ്.
ഇത് ഫുള്ള് ഞാൻ ആൻസർ തന്നെ കൊടുത്തിട്ടുണ്ട്, കൊള്ളാം. ഈ വർഷത്തെ 2026 എന്തിനോ ആൻസർ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷെ ആൻസർ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ വർഷം ആൻസർ കൊടുത്തിട്ടില്ല, ഇത് ഗ്രീന്. ഈ വർഷത്തെ 2026 കേരള കാളിദാസ കേരളവർമ്മ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് അർഹനായത്? MS Vinu, Saji Palode, Ravi Shastri, KS Ratheesh. ആരാണ് അർഹനായത്? Divya, hi Divya, good morning. ആരാണ് അർഹനായത്? അദ്ദേഹത്തിന്റെ കൃതിയായിട്ടുള്ള മാളത്തിനാണ് ഈ അവാർഡ് കിട്ടിയത്. ഇതൊരു ചെറുകഥാ സമാഹാരമാണ് കേട്ടോ. യെസ്, ആൻസർ എന്തായിരുന്നു വരുന്നത്? KS Ratheesh തന്നെയാണ് വരുന്നത് കേട്ടോ. KS Ratheesh തന്നെയാണ് വരുന്നത്. അടുത്തത്, സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡിന് കലാ സാംസ്കാരിക മേഖലയിൽ അർഹതയായത് ആരാണ്? സാനിയ അയ്യപ്പൻ, കല്യാണി പ്രിയദർശൻ, ഗായത്രി സുരേഷ്, ഐശ്വര്യലക്ഷ്മി. ആരാണ്? അന്ത അഭിനന്ദ്, അശ്വതി ക്രിയേറ്റീവ്, ദിവ്യ ഡി ശരിയാണ് കേട്ടോ നേരത്തെ. സാനിയ അയ്യപ്പൻ, കല്യാണി പ്രിയദർശൻ, ഗായത്രി സുരേഷ്, ഐശ്വര്യലക്ഷ്മി. ആരാധ്യ ബി ആണ്. ക്രിയേറ്റീവ് കല്യാണി, അരവിന്ദ് ബി ആണ്. അശ്വതി ബി ആണ്. ബിനു ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കല്യാണി പ്രിയദർശനാണ് വരുന്നത് കേട്ടോ. കല്യാണി പ്രിയദർശനാണ് വരുന്നത്. അപ്പൊ ഓരോ വിഭാഗത്തിനും ഓരോരുത്തർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. സാഹിത്യത്തിന് അമൽ പിരപ്പൻകോട്, കായികം പി മുഹമ്മദ് അഫ്സൽ, കാർഷികം ആർ വിഷ്ണുരാജ്, വ്യവസായം വിമൽ ഗോവിന്ദ്, മാധ്യമം നിലീന അത്തോളി, മലയാള മിഷന്റെ ഭാഷാ മാതൃക പുരസ്കാരത്തിന് അർഹനായത് PR സ്മിതയാണ് അർഹയായത് കേട്ടോ. അടുത്തത്, അടുത്തിടെ ഏത് രാജ്യത്തു നിന്നുള്ള ഇറക്കുമതി തീരുവയാണ് അമേരിക്ക 19% കുറയ്ക്കാൻ തീരുമാനിച്ചത്? 19% കുറയ്ക്കാൻ തീരുമാനിച്ചത്.
ഏത് രാജ്യത്താണ് 19% കുറയ്ക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്? ആൻസർ നോക്കാം. സി ആണ് ആരാധ്യ പറയുന്നത്, അരവിന്ദ് ഡി ആണ്, അഭിനന്ദ് സി ആണ്, ദിവ്യ സി ആണ്, ക്രിയേറ്റീവ് റഷ്യ സി ആണ്, ബംഗ്ലാദേശ് ആണ് കേട്ടോ, ബംഗ്ലാദേശ് ആണ്. നേരത്തെ 37% ആയിരുന്നു, ഇപ്പോഴാണ് അത് 19% കുറയ്ക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അന്താരാഷ്ട്ര വിദ്യാലയമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത് ഏത് വിദ്യാലയത്തെയാണ്? Mundassery government higher secondary school, Ottapalam government higher secondary school, Cotton Hill government higher secondary school, Puliyaparamba government higher secondary school. എവിടെയാണ്? ന്യൂസ് ഡിസ്കഷൻ അങ്ങനെ ഇല്ല ഇപ്പോ, കാരണം എന്താ വെച്ചാൽ അതിന് വ്യൂസ് കുറവാണ്. അപ്പൊ ഇവര് വ്യൂസ് ഒരുപാട് കുറവായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിപാടി പ്രൊമോട്ട് ചെയ്യില്ല. Bangladesh, yes, okay. Aradhya A ആണ്, അരവിന്ദ് എ ആണ്, ക്രിയേറ്റീവ് എ ആണ്, വിനു എ ആണ്, ദിവ്യ എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, Munderi government higher secondary school, കണ്ണൂരിലാണ് ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് 14 പ്രൈമറി വിദ്യാലയങ്ങളെ ഉൾപ്പെടുത്തി ഒരു ക്ലസ്റ്റർ രൂപീകരിച്ചാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത് കേട്ടോ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്ക് വരുന്നത്. വീണ്ടും നമുക്ക് കാണാം, ഇന്ന് വൈകുന്നേരം നമുക്ക് കാണാം. ഇന്ന് വൈകുന്നേരം ഒരു 9 മണിയാണ്.